Hello everyone, Assalamu alaikum. This is me Niya and you are watching Niya Diaries. Welcome to my YouTube channel. അപ്പോൾ നമ്മുടെ പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ കുറച്ച് ദിവസമായി വീഡിയോ ഒക്കെ ചെയ്തിട്ട് ഞാൻ വീട്ടിലുണ്ടായിരുന്നില്ല, അതായിരുന്നു. അപ്പോൾ ഇനി മുതൽ നമ്മൾ വീഡിയോ ഒക്കെ ഇടാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒരു കുഞ്ഞു വീഡിയോ ആണ്, ഒരു രാവിലെ മുതൽ ഉച്ച വരെയുള്ള ഒരു ഡെയിലി വ്ളോഗ്. സോ അതിലൊരു സ്പെഷ്യാലിറ്റി എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് കണ്ടാൽ മനസ്സിലാവും. ഓക്കെ, അപ്പോൾ വീഡിയോ നിങ്ങൾ ഫുള്ളായി കാണുക. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഫുള്ളായി കണ്ട് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളെ കമൻസൊക്കെ അറിയിക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ രാവിലെ എണീറ്റു, പുറത്തൊക്കെ വന്നു, കുറച്ച് നേരം അവിടെയൊക്കെ ഇരുന്നു. വല്ലാത്തൊരു വൈബാണ് ഗൈസ് രാവിലെ എണീറ്റേക്ക് തന്നെ പുറത്തൊക്കെ വന്നിരിക്കാനായിട്ട്. പിന്നെ നമ്മൾ നേരെ കിച്ചണിലോട്ട് പോയി. അവിടെ അമ്മ അമ്മാൻ്റെ തകർത്ത പണിയിലായിരുന്നു. രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കുന്ന തിരക്കിലായിരുന്നു ഉമ്മ. അപ്പോൾ നമുക്കിന്ന് ബ്രേക്ക്ഫാസ്റ്റിന് നൂലുപുട്ടും അതേപോലെ തന്നെ ഉള്ളി റോസ്റ്റാണ് കേട്ടോ. അപ്പം നമ്മൾ രാവിലെ എണീറ്റേക്ക് തന്നെ ഫസ്റ്റ് ചായയാണ് വെക്കുക, എന്നിട്ടാണ് ബാക്കി പരിപാടിയൊക്കെ സ്റ്റാർട്ട് ചെയ്യുക. അപ്പം നമുക്ക് കാര്യത്തിലോട്ട് കിടക്കാം. നമ്മൾ ആദ്യം നൂൽപുട്ടാണ് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി പോണത്. സോറി, നമ്മളല്ല, ഉമ്മയാണ് ഉണ്ടാക്കാൻ വേണ്ടി പോണത്. അപ്പം നമുക്ക് പ്രത്യേകിച്ച് പണിയില്ല, പക്ഷേ പണി വരുന്നുണ്ട് ഗൈസ്. അപ്പം നമുക്ക് ആ സമയം കൊണ്ട് ഉമ്മാനെ ഒന്ന് ഹെൽപ്പ് ചെയ്യാം. ഉമ്മ നൂൽപുട്ട് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് ആ ടൈമിൽ ഉള്ളി റോസ്റ്റ് ഉണ്ടാക്കേണ്ട കാര്യങ്ങളൊക്കെ ഒന്ന് സെറ്റ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഗൈസ്, not the point, ഞാനിതിൽ അത്ര എക്സ്പേർട്ടൊന്നുമല്ല കേട്ടോ. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള പോരായ്മകൾ ഉണ്ടായിരിക്കാം. അപ്പം നിങ്ങളതൊന്ന് ക്ഷമിക്കുക, എന്നിട്ട് കണ്ടു നോക്കുക, ഇരിക്കട്ടെ. നമ്മളവിടെ ഉള്ളിയൊക്കെ തൊലിക്കുന്ന സമയത്ത് ഇവിടെ അമ്മ നൂൽപുട്ടൊക്കെ സെറ്റാക്കി വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഗൈസ്, നമുക്കിനി ഉള്ളി റോസ്റ്റ് ഉണ്ടാക്കാൻ സ്റ്റാർട്ട് ചെയ്യാം. ഇത് അത്ര വലിയ സ്പെഷ്യൽ റെസിപ്പിയൊന്നുമല്ല, ഒരു നോർമൽ റെസിപ്പിയാണ്. സാധാ പോലെ തക്കാളിയും സവാളയും ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ വഴച്ചെടുക്കുക, അതിലോട്ട് പൊടികളൊക്കെ ആഡ് ചെയ്യുക, അത്ര തന്നെ. അപ്പോൾ ഗൈസ്, ഒരു കാര്യം പറയാൻ മറന്നു. നമ്മളെ വീഡിയോസ് അധികം പേരും ഇപ്പോഴും സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നത്. ഞാൻ എല്ലാ വീഡിയോയിലും ഈ കാര്യം പറയാറുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങളെല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് കാണാൻ ശ്രമിക്കുക. പിന്നെ ഒരുപാട് സന്തോഷമുണ്ട്, നമുക്കിപ്പോൾ ഒരുപാട് വ്യൂസൊക്കെ കിട്ടുന്നുണ്ട് വീഡിയോസിനൊക്കെ. അപ്പോൾ അത് കാണുമ്പോൾ എന്താ പറയുക, നമ്മളൊരു പുതിയ യൂട്യൂബറിനെ ബേസ് ചെയ്തോളും അതൊക്കെ ഒരു വലിയ കാര്യം തന്നെയാണ് കേട്ടോ. അപ്പോൾ അതിനൊക്കെ ഒരുപാട് നന്ദിയുണ്ട്, thank you so much. അപ്പോൾ ഗൈസ്, നമ്മൾ നൂൽപുട്ടൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമ്മുടെ ഉള്ളി റോസ്റ്റും ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കിനി ചായ കുടിക്കാം. അപ്പോൾ നൂൽപുട്ടും ഉള്ളി റോസ്റ്റും പിന്നെ അതുപോലെ തന്നെ മീൻ പൊരിച്ചതുണ്ടായിരുന്നു. അതൊക്കെ അങ്ങോട്ട് കഴിക്കുക, വേറെ നിറക്കാം. ഓക്കെ, ചായയൊക്കെ കുടിച്ചു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഉച്ചക്കുള്ള ഫുഡ് സെറ്റാക്കണം. അപ്പോൾ അതാണ് ഇന്നത്തെ വീഡിയോൻ്റെ സ്പെഷ്യൽ എന്ന് പറയുന്നത്. സോ ഇന്നിപ്പോൾ എൻ്റെ വീട്ടിൽ വാപ്പാൻ്റെ ഉമ്മയുണ്ട്, അതായത് എൻ്റെ ഉമ്മമ്മയുണ്ട്. അപ്പോൾ ഉമ്മമ്മാൻ്റെ സ്പെഷ്യൽ ബീഫ് കുറുമ കേട്ടോ ഇന്നത്തെ റെസിപ്പി. അപ്പോൾ എല്ലാവരും ഒന്ന് കണ്ടു നോക്കുക. ആദ്യം നമുക്ക് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, പെരുംജീരകം മിക്സ് ചെയ്തത്, അതുപോലെ തന്നെ ബീഫ് മസാല, മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഗരം മസാല, അതുപോലെ തന്നെ തക്കാളി, ഉലുവ, കുരുമുളക്, സവാള, ഇതൊക്കെയാണ് ഫസ്റ്റ് നമുക്ക് വേണ്ടത്. പിന്നെ നമുക്ക് മെയിനായിട്ട് ഇറച്ചി വേണം. എണ്ണ ചൂടായി വന്നു കഴിഞ്ഞാൽ നമ്മളതിലോട്ട് ആദ്യം ഉലുവ ആഡ് ചെയ്ത് കൊടുക്കണം. എന്നിട്ട് അതൊന്ന് സെറ്റായി വന്നു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ജീരകം ആഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് പിന്നെ നമ്മളതിലോട്ട് കടുകാണ് ചേർത്ത് കൊടുക്കേണ്ടത്. കടുകൊക്കെ പൊട്ടി സെറ്റായി വന്നു കഴിഞ്ഞാൽ പിന്നെ നമ്മളതിലോട്ട് എരിഞ്ഞ് വെച്ച സവാള ആഡ് ചെയ്ത് കൊടുക്കണം. എന്നിട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കണം കേട്ടോ. സവാളയൊക്കെ വഴണ്ട് സെറ്റായി വന്നാൽ പിന്നെ നമ്മളതിലോട്ട് കറിവേപ്പില ആഡ് ചെയ്ത് കൊടുക്കുക. പിന്നെ നമ്മൾ നേരത്തെ അരച്ച് വെച്ച ആ ഒരു മിക്സ് അതിലോട്ട് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് അതിൻ്റെ പച്ചമണം മാറുന്ന വരെ നന്നായിട്ട് വഴറ്റിയെടുക്കുക. അത് സെറ്റായി വന്നാൽ പിന്നെ നമ്മൾ തക്കാളിയാണ് ആഡ് ചെയ്ത് കൊടുക്കേണ്ടത്. തക്കാളിയൊക്കെ വെന്ത് സെറ്റായി വന്നാൽ പിന്നെ നമ്മൾ നേരത്തെ മാറ്റി വെച്ച ആ പൊടികളൊന്ന് ആഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ആ പൊടികളുടെ പച്ചമണം മാറുന്നവരെ നന്നായിട്ട് വഴറ്റിയെടുക്കുക. പിന്നെ നമ്മൾ കുറച്ച് മുമ്പേ മഞ്ഞൾപ്പൊടിയും ഉപ്പും കുരുമുളക് പൊടി, മുളക് പൊടി ഇട്ട് വേവിച്ച് വെച്ച ബീഫ് നമ്മളതിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കുകയാണ് വേണ്ടത്. പിന്നെ നമ്മൾ നന്നായിട്ടൊന്ന് ഇളക്കിയതിന് ശേഷം ആ ഒരു ബീഫും ആ ഒരു മസാലയും എല്ലാം ഒന്ന് സെറ്റായി പിടിക്കുന്നവരെ ഒന്ന് അടച്ച് വെച്ച് വേവിക്കുക. കൂടെ നമ്മൾ മല്ലിയില കൂടെ ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കുക. പടച്ചോനെ, അപ്പോൾ ഇത് പോരെ, ഇനി വേറെ എന്തെങ്കിലും വേണോ? വേറെ നിറച്ച് ഫുഡ് കഴിക്കാൻ വേണ്ടല്ലോ. അപ്പോൾ വേഗം പോയി ട്രൈ ചെയ്തോളി. അപ്പോൾ സംഭവം ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമ്മൾ ഉമ്മമാൻ്റെ special beef kurma ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കിനി വേഗം പോയി ഫുഡ് കഴിക്കാം. നല്ല ചൂടുള്ള ചോറും ഇലക്കറിയും ബീഫ് കുറുമയും കൂടെ ഒരു പപ്പടം കൂടെ കൂട്ടിയിട്ട് അങ്ങോട്ട് കഴിച്ചാൽ പിന്നെ വേറെ ഒന്നും വേണ്ട, അത്രയ്ക്ക് അടിപൊളിയാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ സംഭവം സെറ്റാണ്. എല്ലാവരും വേഗം പോയി ട്രൈ ചെയ്യുക. എന്നിട്ട് ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ എന്ത് ചെയ്യുക, കമൻറ്റൊക്കെ അറിയിക്കുക. എന്തായാലും ഞാൻ ഗ്യാരണ്ടി അടിപൊളിയാണ്, മസ്റ്റായി ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഗൈസ് ഇന്നൊക്കെ ഇത്രേ ഉള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. കൂടാതെ നമ്മുടെ മമ്മാൻ്റെ ബീഫ് കുറുമൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് അഭിപ്രായമൊക്കെ പറയുക. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം.